Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മുടെ ഡേ 2 ആണ് മൈസൂരുള്ളത്. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് മൈസൂർ പാലസിലാണ്. കല്യാണമാണ് കേട്ടോ. കല്യാണം അവിടെ ഉച്ചയ്ക്കാണ്. ആ സമയമാകുമ്പോൾ നമ്മൾ പോവും. അപ്പോൾ അതിന് മുന്നേ നമ്മൾ പാലസിൻ്റെ ഉള്ളൊന്ന് കാണാമെന്ന് വിചാരിച്ചു. ഇന്നലെ ഞങ്ങൾ വരാൻ വിചാരിച്ചാണ്, പക്ഷെ നടന്നില്ല. അപ്പം എന്തായാലും നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാണോ ഒക്കെ കാണാം. നമുക്ക് വീഡിയോ കണ്ടാലോ.
ഞങ്ങൾ നേരെ പാലസിൻ്റെ അകത്തോട്ട് കയറുകയാണ് കേട്ടോ. ഒരാൾക്ക് 120 രൂപയാണ് ടിക്കറ്റ് വരുന്നത്. കുട്ടികൾക്കാണെങ്കിൽ 40 രൂപയോ 80 രൂപയോ ഒക്കെയാണ് കേട്ടോ. എനിക്ക് കറക്റ്റ് അറിയില്ല, പക്ഷെ ഒരാൾക്ക് 120 രൂപയാണ് ടിക്കറ്റ് വരുന്നത് കേട്ടോ. അത്യാവശ്യം ഉള്ളിൽ നമുക്ക് ഒരുപാട് കാണാനുണ്ട്. ഈ പണ്ടത്തെ കാര്യങ്ങൾ, പുരാതന വസ്തുക്കൾ അങ്ങനത്തെയൊക്കെ കാണാൻ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ. ഞാൻ ഇതുവരെ മൈസൂർ പാലസ് കണ്ടിട്ടില്ല. ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ ഞാൻ ചെറിയ കുട്ടിയാകുമ്പോഴാണ് ഞാൻ മൈസൂർ വരുന്നത്. അന്ന് ഈ പാലസിൽ ഞങ്ങൾ വന്നിട്ടുമില്ല. ആക്ച്വലി ഞാൻ വന്ന സമയത്ത് എൻ്റെ വിചാരം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ടിപ്പു സുൽത്താൻ ഉണ്ടല്ലോ, അപ്പോൾ ടിപ്പു സുൽത്താൻ്റെ പാലസ് ആണെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ അല്ല കേട്ടോ, അത് എൻ്റെ ഒരു തെറ്റായ ഒരു തെറ്റിദ്ധാരണയായിരുന്നു. അപ്പം എന്തായാലും അകത്ത് കയറി ഇവിടെ ഒരാളുണ്ട്. നമുക്കിങ്ങനെ ഇവിടുത്തെ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എന്താണ് അതിൻ്റെയൊക്കെ കഥ, അതിൻ്റെ ചരിത്രം എന്താണെന്നൊക്കെ നമുക്ക് പറഞ്ഞു തരും കേട്ടോ. ഇതിൻ്റെ അകമൊക്കെ കണ്ടിട്ട് ഞാൻ ഭയങ്കര എക്സൈറ്റഡ്. ഞാൻ ആദ്യമായിട്ടാണ് ഇതുപോലുള്ള പാലസ് കാണാൻ വരുന്നത്. ഇത്ര വലിയൊരു വീട്, ആക്ച്വലി ഇതൊരു വീടാണല്ലോ. ഇവിടെ താമസിച്ച ആളുകൾക്ക് ഒരു റൂമിൽ നിന്ന് അടുത്ത റൂമിലേക്ക് പോകാൻ മിക്കവാറും ഒരു ഓട്ടോറിക്ഷയ്ക്ക് വിളിക്കേണ്ടി വരും. കാരണം അത്രയും സ്പേസാണ് ഇതിൻ്റെ ഉള്ളു മൊത്തം. നമ്മളിങ്ങനെ ഓരോ സിനിമയിൽ പണ്ട് മണിച്ചിത്രത്താഴിലൊക്കെയാണ് ഇങ്ങനത്തെ ഓരോ കൊട്ടാരങ്ങളുടെ ഉള്ളും ആ പണ്ടത്തെ നൃത്തവും അതൊക്കെ കാണുന്നത്. അപ്പോൾ ഈ സ്ഥലമൊക്കെ കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്കങ്ങനെ ആ നൃത്തം കളിക്കുന്ന രാജാക്കന്മാരൊക്കെ ഇങ്ങനെ റൗണ്ടിലിരുന്ന് ആ ഒരു ഫീലൊക്കെയാണ് വന്നിട്ട്. ഇതിനെക്കുറിച്ചൊന്നും അറിയാത്തതുകൊണ്ടാണ് സത്യം പറഞ്ഞാൽ. അങ്ങനെ ഞങ്ങളിങ്ങനെ ഉള്ള് ഓരോ ഭാഗങ്ങളായിട്ട് കണ്ട് നടക്കുകയാണ് കേട്ടോ. പണ്ട് പാലസിൻ്റെ അകത്തേക്ക് ഫോണ് കൊണ്ടുപോകാനൊന്നും സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല എന്ന് ഞാൻ പറയുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷെ ഇപ്പം എന്തായാലും നമുക്കവിടെ കയറാനും ഫോണ് കൊണ്ടുപോകാനും വീഡിയോ എടുക്കാനും എല്ലാത്തിനും സമ്മതിക്കുന്നുണ്ട് കേട്ടോ. അതെന്താണെന്ന് എനിക്കറിയില്ല, ഇപ്പം അതൊക്കെ ഓക്കെയാണ്.
എനിക്കുണ്ടേ എന്തായാലും എടുക്കണം, ഉറപ്പായിട്ടും.
ഉറപ്പാ നച്ചുടുത്തരുള്ളൂ.
ഒരു 15 പ്രോ എങ്കിലും എടുക്കണം.
60
എന്റെ 15
അവരുടെ 13 13 പറഞ്ഞാ 13 അറിയില്ലെങ്കിലോ?
13 എന്തൊരു ക്ലിയർ അല്ലേ? ഇതാണ് രാജകുമാരി. അതല്ല രാജകുമാരി.
ഏത്?
ഞാൻ കുറച്ച് സാഹിബന്മാരെ കൊണ്ടുവന്നില്ലേ, ഓലെവിടെ നിന്ന്?
അത്യാവശ്യത്തിനകത്ത് നമുക്ക് ഒരുപാട് കാണാനുണ്ട് കേട്ടോ. പക്ഷെ ഞങ്ങൾക്ക് കല്യാണത്തിനും കൂടി പോകേണ്ടത് കൊണ്ട് കുറച്ച് ഫാസ്റ്റായിട്ട് കണ്ടു പോവുകയാണ് ചെയ്തത്. നല്ല രസമാണ് എന്തായാലും. അന്നത്തെ രാജാവും രാജകുമാരികളൊക്കെ താമസിച്ച ആ ഒരു വീട് കാര്യങ്ങൾ, അവരുപയോഗിച്ച സാധനങ്ങൾ, അവരുടെ ഫോട്ടോസ്, അതൊക്കെ ഭയങ്കര ഒരു വെറൈറ്റി എക്സ്പീരിയൻസ് ആണ് നമുക്കൊക്കെ കേട്ടോ. അപ്പം ഉള്ളിൽ ഞങ്ങൾ മൊത്തം ഒന്ന് കണ്ടു. അത്യാവശ്യം നല്ല സൂപ്പർ സ്ഥലമാണ്. പിന്നെ ഇതവരുടെ ലിഫ്റ്റാണ് കേട്ടോ. ലിഫ്റ്റൊക്കെ പണ്ടത്തെ കണ്ടാൽ, പക്ഷെ അന്നും ഇങ്ങനത്തെ ടെക്നോളജിയൊക്കെ ഉണ്ട് എന്ന് ആലോചിക്കുന്നത് ഭയങ്കര രസമാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടുന്ന് നേരെ കല്യാണ വീട്ടിലേക്ക് തന്നെ പോന്നു കേട്ടോ. കാരണം ഞങ്ങൾക്ക് സമയമില്ല, കല്യാണം കൂടണ്ടേ. 11 മണിക്കാണ് നിക്കാഹ് ഉണ്ടായിരുന്നത്. അപ്പം ആ സമയമാകുമ്പോൾ ഇങ്ങോട്ട് എത്തും വേണം. അപ്പം ഇന്ന് ഞങ്ങൾ ആദ്യം തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുണ്ടായിരുന്നു, ഒന്നും കഴിച്ചിട്ടില്ല. ഞങ്ങൾ നേരെ ബ്രേക്ക്ഫാസ്റ്റാണ് കഴിച്ചത്. പിന്നെയാണ് കല്യാണത്തിനൊക്കെ കൂടുന്നത് കേട്ടോ.
പാവം വരിക, കഴിഞ്ഞിട്ട് പോകാം. ശരിക്കും ഇത് പുതിയണിന്റെ ഏട്ടത്തിയാണ് കേട്ടോ.
ലോകത്തെവിടുന്നാണ് കാക്കൂനെ മാത്രം മതി.
40 ദിവസം പണിയെടുക്കണ്ടല്ലോ, വെറുതെ ഇങ്ങനെ ഇരുന്നാ മതിയല്ലോ.
ഇത് നോക്കി, നല്ല ടേസ്റ്റ് കേക്ക്. എന്തൊന്നും കഴിക്കാത്ത?
ചോറ് തന്നീന്റെ ക്ഷീണം തീർന്നിട്ടില്ല.
എന്തൊന്നും കഴിക്കാത്ത നിങ്ങള്? രണ്ട് പഴം കൂടി കുത്തിക്കേറ്റി കൂടെ? മോളോ, ഞങ്ങള് പോയാലോ? അത് മതിയല്ലോ. ഞങ്ങൾ പോവാട്ടോടി, ബൈ ബൈ. ഞാൻ പോവാണ്.
അങ്ങനെ 2 ദിവസത്തെ mysore യാത്രയ്ക്ക് ശേഷം ഞങ്ങൾ തിരിച്ചു പോരുകയാണ്. അപ്പോൾ ഫസ്റ്റ് ഡേ ഞാൻ ഇതിന് മുന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് സെക്കൻഡ് ഡേ ആണ്. ഒരുമിച്ചിടാൻ എഡിറ്റ് ചെയ്യാനുള്ള സമയമൊന്നും കിട്ടാത്തതുകൊണ്ടാണ് ഒരുമിച്ചിടാതിരുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് മുന്നോട്ട് പോകാനുള്ളൊരു പ്രചോദനം കിട്ടുന്നത്. അപ്പോൾ എന്തായാലും ഞങ്ങൾ തിരിച്ചു പോവാണ്. തിരിച്ചു പോകുന്ന വഴി ഞങ്ങൾ ഗൂഡല്ലൂർ ഇറങ്ങി ഒരു ചായയൊക്കെ കുടിച്ചിട്ടാണ് പിന്നെ വീട്ടിലേക്ക് പോയത് കേട്ടോ. എന്തായാലും ഫാമിലി എല്ലാവരും ഒരുമിച്ച് ഞങ്ങൾ നന്നായിട്ട് എൻജോയ് ചെയ്തു. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.